കണങ്ങൾ കൂപ്പി കണകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം ഇതായിസോ ഈ ദിവ്യകാരുണ്യത്തിൽ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളി വന്നു കഴിഞ്ഞു കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത് ആ സ്നേഹം എന്നും നിലനിൽക്കുന്നതാണെന്നും അന്ത്യത്തോളം ആ സ്നേഹം നിലനിൽക്കുന്നതാണെന്നും ഈ വിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നില്ലേ നമ്മൾ ആഗ്രഹിക്കുന്നതിലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ടല്ലോ നമ്മുടെ ദൈവം എപ്പോഴും നമ്മെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു കാരണം ദൈവം സ്നേഹമാണ് ദൈവത്തിന്റെ സ്വഭാവമല്ല സ്നേഹം ദൈവം തന്നെ സ്നേഹമാണ് ഓ സ്നേഹം തന്നെയായിരിക്കുന്ന ദൈവത്തിന് സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ അങ്ങനെയെങ്കിൽ സ്നേഹം തന്നെയായ കരുണ തന്നെയായ കർത്താവ് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുമ്പോ അവൻ തന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ അവൻ നിന്നോട് കരുണ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ ആ സ്നേഹവും കരുണയും ഇതാ മോളെ മോനെ നിന്നെ വലയും ചെയ്യുന്ന സമയമാണ് നീ ആഗ്രഹിക്കുന്നതിലും നീ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ദൈവത്തിന്റെ സ്നേഹം നിന്നെ വാരി വാരിപ്പുണരുന്ന സമയമാണിത് ഈ സ്വർഗീയ നിമിഷങ്ങളിൽ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തില്ലേ ഈ സ്വർഗീയ നിമിഷങ്ങൾക്കായി കർത്താവ് നമ്മളെയും ചേർത്ത് നിർത്തിയില്ലേ ലോകത്തിന്റെ പല ഗോളുകളിലായിരുന്നു ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളുടെ നടുവിലിരുന്ന് ജീവിതത്തിന്റെ പലവിധ പ്രതിസന്ധികളുടെ വേദനകളുടെയും ഞെരുക്കങ്ങളുടെയും നടുവിലിരുന്ന് ഈ കർത്താവിന്റെ സ്നേഹത്തിൽ ഒരുമിപ്പിക്കപ്പെടാൻ ദൈവം നമ്മളെയും അനുവദിച്ചില്ലേ ആയിരങ്ങളുടെ നടുവിൽ ഇതാ നിന്നെ കാണുന്നൊരു കർത്താവ് ഇയാൾ അറിയുന്നുണ്ട് നിന്റെ ജീവിതത്തിന്റെ സങ്കടവും വേദനയും എന്തുവാകട്ടെ ആ സങ്കടത്തിലേക്കും വേദനയിലേക്കും ഇറങ്ങി വന്ന് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കർത്താവ് ഈ അൽ ധാരയിലുണ്ട് ദിവികാരുൺ ഈശോ നമ്മളെ ആശീർവദിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷമാണ് ഈശ്വരാശീർവാദം സ്വീകരിക്കുമ്പോ മക്കളെ വിശ്വാസത്തോടെ ഈശോ വിളിക്കാം ഇത്തിരി സ്നേഹത്തോടെ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം ദൈവത്തിന്റെ വലിയ കരുണ നമ്മുടെ മേൽ ഇപ്പോൾ വെളിപ്പെടുന്ന സമയമുണ്ട് ആ വിശ്വാസത്തോടുകൂടി തന്നെ നമുക്ക് ഈ നിമിഷങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ിൽ കർത്താവിനെ സ്തുതിച്ച് ഈശ്വരാശീർവാദം നമുക്ക് സ്വീകരിക്കാം പരിശുദ്ധ പരമ ദിവ്യ